ഹലോ കൂട്ടുകാരെ, welcome to my channel.
ഹലോ ഗൈസ്, എന്റെ ഞാൻ ഒരു പാട്ട് പാടാൻ പോവാണേ.
എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
അത് ആന അടിയിൽ കൂടെ പോയപ്പോൾ ആന നഷ്ടമായി.
സാവന്തൂന്റെ പാട്ട് കേട്ട് എനിക്ക് ചിരിയും വന്നു,
ആന നഷ്ടമായപ്പോൾ പിന്നെ ആന അടി കൂടെ പോയി.
പിന്നെ കേൾക്കാൻ നല്ല രസമുള്ളതുകൊണ്ട് കേട്ടോണ്ടിന്ന്.
അടി കൂടെ പോയപ്പോ പിന്നെ പിന്നെ ആന അടി കൂടെ പോയി. അടി കൂടെ പോയപ്പോ ആന ഒരു ചവിട്ട് കൊടുത്ത് ചവിട്ട് കൊടുത്തപ്പോ പിന്നെ പിന്നെ ആന ഓടിപ്പോയി. ആന ഓടിപ്പോയപ്പോ എന്നിട്ട് വഴി റോഡിൽ പോയി. വഴി റോഡിൽ പോയപ്പോ പിന്നെ പിന്നെ ആലോചിച്ച് നോക്കുവായിരുന്നു. ആലോചിച്ച് നോക്കിയിട്ട് പിന്നെ അവ- പിന്നെ ട്രെയിൻ ഓടിച്ച് പോയി. ട്രെയിൻ ഓടിച്ച് പോയപ്പോൾ പിന്നെ മലയാളികളെ നോക്കി. മലയാളികളെ നോക്കിയപ്പോൾ ഏതൊരു പുല്ല് കണ്ടാന തിന്ന്.
ബാക്കി ബാക്കി
എന്നിട്ട് അത് ആ പുല്ലെടുത്ത് പോയപ്പോൾ അത് അത് നഷ്ടമായപ്പോൾ എന്നിട്ട് പുല്ലെടുത്ത് പോയിട്ട് എന്നിട്ട് പുല്ലെടുത്ത് പോയപ്പോൾ ആന നഷ്ടമായി. ആന നഷ്ടമായപ്പോൾ പിന്നെ ഡാൻസ് കളിച്ച്. ആന ഡാൻസ് കളിച്ചപ്പോൾ പിന്നെ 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 തലമണ്ടയ്ക്ക് പോയി. തലമണ്ടയ്ക്ക് പോയപ്പോ പിന്നെ കണിങ്ങിങ് പോയി. കൈങ്ങിങ് പോയപ്പോ പിന്നെ പിന്നെ വെളുക്ക് കണ്ടായിന്ന്. വെളുക്ക് തട്ടിയിട്ട് ആ കേക്ക് പോയി. ആ കേക്ക് ഓടിപ്പോയപ്പോൾ പിന്നെ ഒരു വഴി വച്ച് നഷ്ടമായി. വഴി വച്ച് നഷ്ടമായപ്പോൾ പിന്നെ പിന്നെ ആന അടിക്കൂടെ പോയി. അടിക്കൂടെ പോയപ്പോൾ പിന്നെ
ഇതിൻ്റെക്കാട്ടി നല്ലത് എൻ്റെ അപ്പൂപ്പൻ കണ്ടെത്തി പോത്തിറങ്ങി പാട്ടായിരുന്നല്ലേ? അത് കൊള്ളായിരുന്നല്ലേ?
ഉം.
അതറിയാവോ?
ഓ
അതൊന്ന് പാടുവോ?
ഇല്ല, അ- ആന നഷ്ടമായപ്പോൾ അടിക്കൂടെ പോയിട്ട് എന്നിട്ട് ആന അടിക്കൂടെ പോയിട്ട് സ്പീഡിൽ പോയിട്ട് കഴിഞ്ഞിങ്ങനെ റോട്ടിൽ കൂടെ പോയി.
പാടൂല.
ആന റോട്ടിൽ കൂടെ പോയപ്പോ പിന്നെ വഴി വച്ച് നഷ്ടമായി. ആന വഴി വച്ച് നഷ്ടമായപ്പോ പിന്നെ തലയിൽ കൂടെ പോയി. തലയിൽ കൂടെ പോയപ്പോ ആന ഒരു കുഞ്ഞായി. കുഞ്ഞായപ്പോ കൈനകത്ത് പോയി. കൈനകത്ത് പോയപ്പോ പിന്നെ ആൾക്കാർക്ക് പേടിച്ചു പോയി. ആ പേടി.
മതി മതി മതി. ഓക്കെ, ടാറ്റ. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നിർത്തിയെന്ന് വിചാരിച്ചപ്പോൾ അവൻ വീണ്ടും തുടങ്ങി. ഇന്ന് മൊത്തം ഇനി ഇത് തന്നെ, ഇന്ന് മൊത്തം ഇനി ഇത് തന്നെ.
വഴി വച്ച് നഷ്ടമായി. വഴി വച്ച് നഷ്ടമായപ്പോ
അവൻ അല്ല ഉന്ന. അയ്യോ, ആ സാവന്ത് ഇപ്പൊ എപ്പ അങ്ങോട്ട് കൊള്ളിച്ചേനെന്നറിയാവോ?
കണ്ടില്ലടാ.
കറക്റ്റ് ഉന്നമാണ്. ഇവിടെ എറിഞ്ഞാ അപ്പുറത്തെ പേരെടുത്ത് പോവും.
നിക്കേ, ഞാൻ ready, one, two, three, start. Hi. Hi, എന്നെ കൊടുത്തല്ല, ആനയുടെ കൊടുത്തു.
ആ അതാണ്.
Ready, one, ready, one, two, three, start.
ആ.
Ready, one, two, three, start.